ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു snacks ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ട വളരെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ മുട്ട കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ മുട്ട കൊണ്ടുള്ള ഈ snacks ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും കഴിച്ചോളും. അപ്പോൾ ഈ വിഭവം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വായോ.
പുഴുങ്ങിയ മുട്ട ഉപയോഗിച്ചിട്ടൊരു snacks ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്ന് മാറ്റിയെടുക്കാം. മുട്ടയുടെ വെള്ള നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി, മുട്ടയുടെ വെള്ള, അല്പം ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്കൊരു മൂന്നാല് സ്പൂണ് വെള്ളവും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയിട്ട് മാവ് റെഡിയാക്കി എടുക്കണം. അധികം ലൂസായി പോവരുത്. നമുക്കത് മുട്ടയുടെ വെള്ള അതിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ വെള്ള ഇട്ടിട്ട് നന്നായിട്ട് മുക്കിയെടുക്കാം. മാവിൽ മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിളച്ച എണ്ണയിൽ ഇട്ടിട്ട് തിരിച്ചും മറിച്ചും വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇത് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ഫില്ലിങ്സും കൂടി നമുക്ക് വെക്കണം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് പൊടിച്ചെടുക്കണം. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വലിയുള്ളി, ക്യാരറ്റ്, അല്പം മല്ലിയില, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, അല്പം നാരങ്ങ നീര്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള മുട്ടയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ? ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. അപ്പൊ എപ്പോഴും നമ്മൾ മുട്ട ഓംലേറ്റോ അല്ലെങ്കിൽ പുഴുങ്ങി അങ്ങനെയൊക്കെയല്ലേ കഴിക്കാറ്. അപ്പൊ ഇതേപോലെ ഡിഫറെന്റ് ആയിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഈ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.